അങ്ങനെ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. പിന്നെ കുറച്ച് നേരം കിടന്നു. ചിന്നുമോൾക്കും ക്ഷീണമായിരുന്നു യാത്ര ചെയ്ത് വന്നതിന്റെ. പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചര ആയപ്പോഴത്തേനും കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുട്ടയടിക്കാനായിട്ട് പോകുമായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ആൾക്കാർ വന്നും പൊക്കോണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ മുട്ടയടിക്കുമ്പോൾ ഞങ്ങൾ രാവിലെ വന്നിട്ട് തൊഴാൻ പോകുന്ന സമയത്ത് മുട്ടയടിച്ച് കുളി കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ മല കയറുമായിരുന്നു. ഇതിപ്പം നേരത്തെ വന്ന കാരണം ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ വന്ന അന്ന് ദിവസം തന്നെ മുട്ടയടിക്കാനായിട്ട് പോയി. നല്ല ആളുണ്ടായിരുന്നു. പിന്നെ റോഡിൽ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു വന്നു. നേരത്തെ വന്ന കാരണം ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ മുട്ടയടിക്കുന്നിടത്തോട്ട് വന്നു. വന്ന് ചീട്ടൊക്കെ എടുത്തു. പാവം ചിന്നുമോൾ അറിയുന്നില്ല മുട്ടയടിക്കാനാണെന്ന്. പാവം ആദ്യം അടങ്ങിയൊക്കെ ഇരുന്ന് എന്തോ പ്രാർത്ഥിക്കുന്ന പോലൊക്കെ കാണിച്ചു. പിന്നെ കയ്യും കാലും പിടിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി മുട്ടയടിക്കാനാണെന്നൊക്കെ. കുഞ്ഞിലേ ആയിരുന്നപ്പോൾ അറിയത്തില്ലായിരുന്നു. അങ്ങനെ വലിയ കരച്ചിലൊന്നുമില്ലായിരുന്നു. ഇതിപ്പം അവൾക്ക് ബലം പിടിക്കുന്നത് ഭയങ്കര ദേഷ്യമാണ്, കയ്യും കാലും പിടിക്കുന്നത്. അത് കാരണം കരയാനൊക്കെ തുടങ്ങി. ആദ്യം കുറച്ച് നേരം മിണ്ടാതിരുന്നു. പിന്നെ ഇച്ചിരി കൂടെ ബഹളം വെക്കുന്ന കണ്ടപ്പോഴത്തേനും ഞാനും അപ്പം കയ്യും കാലും ഒക്കെ പിടിച്ചു. എന്നിട്ടും അവൾ സമാധാനമായില്ല, കരയുന്നുണ്ടായിരുന്നു. പാവം എന്തോ പേടി പോലൊക്കെ തോന്നി. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ മുട്ടയടിച്ചു. പിന്നെ നേരെ തൊട്ടപ്പുറത്ത് ബാത്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ചൂടുവെള്ളമൊക്കെ മേടിച്ച് ഞങ്ങളിതാ കുഞ്ഞിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ഭയങ്കര ഏങ്ങലടിച്ച് കരയുന്നുണ്ടായിരുന്നു സങ്കടം വന്നിട്ട്. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ചന്ദനം അന്നേരം തന്നെ മേടിച്ചിട്ട് തലയിലൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. മുഖം കണ്ടില്ലേ, പാവം ഭയങ്കര മൂക്കൊലിച്ചിട്ട് സങ്കടം വന്നിരിക്കുമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ സമാധാനപ്പെടുത്തി ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി കുറച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് അങ്ങനെ ചായ കുടിക്കാനൊക്കെ നിന്നു. സമയം നേരത്തെ വന്ന കാരണം ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അത് കാരണം അവിടെ ചുറ്റി കണ്ടിട്ടാണ് പിന്നെ റൂമിൽ പോയത്.